റഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നോമ്പുകാരനായിരിക്കുന്ന സന്ദർഭത്തിൽ മഗ്രിബിന്റെ സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഭക്ഷണവുമായി തങ്ങളുടെ കുടുംബം വരികയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് കരയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖുതില മുസ്അബ് ഇബ്നു ഉമൈർ വഹുവ ഖൈറു മിന്നി. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉഹദിന്റെ രണാങ്കണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അദ്ദേഹമാകട്ടെ എന്നേക്കാൾ നല്ലവനാണ്. ഫലം യൂജദ് ലഹു മാ യുക്ഫനു ഫീഹി ഇല്ലാ ബുർദ. അദ്ദേഹത്തെ മറമാടാൻ അവർക്ക് കിട്ടിയത് ഒരു കഷ്ണം തുണി മാത്രമാണ്. എന്താണ് ആ തുണിയുടെ വിശേഷണം? ഇൻ ഖുത്തിയ ബിഹാ റഅസുഹു ബദത് റിജ്ലാഹു വഇൻ ഖുത്തിയ ബിഹാ റിജ്ലാഹു ബദത് റഅസുഹു. ആ തുണി കൊണ്ട് അദ്ദേഹത്തിന്റെ തല മൂടിയാൽ കാൽ പുറത്താണ്, അദ്ദേഹത്തിന്റെ കാൽ മൂടിയാൽ തല പുറത്താണ്. എന്നിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, സുമ്മ ബുസിത ലനാ മിന ദുനിയാ. അദ്ദേഹത്തിന് ശേഷം അവിടത്തേക്ക് ശേഷം സഹാബി പറയുകയാണ്, നമുക്ക് ദുനിയാവ് അങ്ങനെ തുറന്നു വെച്ച് തന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ ദുനിയാവ് തുറന്നു വെച്ചു. ഹത്താ ഖശീന അൻ തകൂന ഹസനാതുനാ ഉജ്ജിലത് ഇലൈനാ. എത്രത്തോളം എന്ന് വെച്ചാൽ നാം ഭയപ്പെടുകയാണ്, നാം ചെയ്തു പോയ നന്മകൾ അതിനുള്ള പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നിന്ന് തന്നെ നമുക്ക് തരികയാണോ? ആഖിറത്തിൽ ലഭിക്കേണ്ട പ്രതിഫലങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിവെച്ച് ദുനിയാവിൽ നിന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന്റെ പ്രതിഫലങ്ങൾ നൽകുകയാണോ എന്ന് പേടിച്ചുകൊണ്ട് അദ്ദേഹം കരയുകയാണ്. സഹോദരങ്ങളെ, നാം നമ്മുടെ അവസ്ഥയിലേക്ക് കൂടി തിരിഞ്ഞു നോക്കുക. ദിനേന എത്ര തരം ഭക്ഷണമാണ് നാം നമ്മുടെ വയറിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു നേരത്തെ ആഹാരത്തിൽ പോലും 2-3 വിഭവങ്ങളാണ്. നാട് നീളെ ഹോട്ടലുകളാണ് തുറക്കുന്നത്. ഒരു നാട്ടിൽ തന്നെ 2-3 ഭക്ഷണശാലകളാണ്. നാം തന്നെ ഇടയ്ക്ക് നമ്മോട് പറയാറില്ലേ, ഇന്ന് നമ്മൾ ഇവിടുന്നല്ലേ കഴിച്ചത്, നാളെ നമുക്ക് അവിടുന്ന് കഴിക്കാം. ഇന്ന് നമ്മൾ കഴിച്ചത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഭക്ഷണമല്ലേ, നാളെ നമുക്ക് മറ്റുള്ള തരത്തിലുള്ള ഭക്ഷണം കഴിച്ചേക്കാം. നമ്മുടെ നാട്ടിൽ അല്ലാത്തതുകൂടി മറ്റുള്ള നാട്ടുകളുടെ ഭക്ഷണം കൂടി നമ്മുടെ നാടുകളിൽ നമുക്ക് ലഭിക്കുന്ന സന്ദർഭമാണ്. പേടിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഭക്ഷണം, നമ്മുടെ പ്രതിഫലം അത് നമുക്ക് ദുനിയാവിൽ നിന്ന് തന്നെ നൽകുകയാണോ? നമ്മേക്കാൾ ഖൈറായ ഉത്തമരായ എത്ര എത്ര ആളുകൾ വിശപ്പനുഭവിച്ചു പോയിരിക്കുന്നു. നാം ഒരിക്കലും വിശപ്പനുഭവിച്ചിട്ടില്ല. ഭക്ഷണത്തിന്റെ ആസ്വാദനത്തിൽ നാം മതിമറന്നിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് ഭക്ഷണം എന്ന് മനസ്സിലാക്കിയവരെ ആ നിഅമത്തിനെ കുറിച്ച്, അനുഗ്രഹത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുക തന്നെ ചെയ്യും.